എലവഞ്ചേരി വട്ടേക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ലാപ്ടോപ്പ് വിതരണത്തിന്റെയും ഇംഗ്ലീഷ് ഭാഷാ പരിപോഷണ പരിപാടിയുടെയും ഉദ്ഘാടനം K Babu M L A നിർവഹിച്ചു. സ്കൂളിലേക്ക് പത്ത് ലാപ്ടോപ്പുകളാണ് അനുവദിച്ചത്. പൊതുവിദ്യാഭ്യാസ വകുപ്പും പാലക്കാട് ഡയറ്റും സംയുക്തമായി നടത്തുന്ന ഇംഗ്ലീഷ് ഭാഷാ പരിപോഷണ പരിപാടിയുടെ ഭാഗമായ ക്രിയേറ്റീവ് കോർണറിന്റെയും ഉദ്ഘാടനം എം എൽ എ നിർവഹിച്ചു.
നന്നായി തൊട്ടേരെ പിടിച്ചുകൊണ്ട് നിന്നാ മതി. അങ്ങനെ തന്നെ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. P T A president M Mohanan, M Harisanthil, K Sivadasan, V Raveendran, K Pratheesh, N Jayanthi, doctor Shahid Ali, Sudhika, Smitha എന്നിവർ പ്രസംഗിച്ചു. എ ഒ ഡി സൗന്ദര്യ പദ്ധതി വിശദീകരണം നടത്തി. U T V news, Palakkad.